നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ആരും ഹാക്ക് ചെയ്യില്ല. ഇനി ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിൽ ഒരു സെർച്ച് കാണാൻ കഴിയും. അവിടെ അൺനോൺ ആപ്സ് എന്ന് സെർച്ച് ചെയ്യുക. അൺനോൺ ആപ്സ്. അപ്പോൾ കണ്ടോ, ഏറ്റവും മേളിലായിട്ട് അൺനോൺ ആപ്പ് ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഫോണിലെ ഒരു ഓപ്ഷനാണ്. ഇത് പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടോ, അൺനോൺ ആപ്പ് ഇൻസ്റ്റാളേഷൻ. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴെയായിട്ട് ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ്, ഇതാണ് ആ ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഈ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ആപ്ലിക്കേഷൻ കാണിക്കും. അതിൻ്റെ അകത്ത് ഗൂഗിൾ ക്രോം കാണും, ജിമെയിൽ കാണും, വാട്സപ്പ് കാണും. ഇതിലെല്ലാം ഈ ഒരു ഓപ്ഷൻ ഓഫാണെന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. ഈ ഇൻസ്റ്റാൾ അൺനോൺ ആപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒരു ഫോണിലും ഓണാക്കി കൊടുക്കരുത്. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളറിയാതെ സ്പൈ ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാളായിട്ട് നിങ്ങളുടെ ഫോൺ കംപ്ലീറ്റ് ഹാക്ക് ചെയ്യപ്പെട്ട് പോകുന്നതായിരിക്കും. ഈ ഓപ്ഷൻ ഫോണിൽ ഓണാണെങ്കിൽ മാത്രമേ ഒരു സ്പൈ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റൂ, നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഈ ഓപ്ഷൻ ഫുള്ള് ഓഫ് ചെയ്ത് വയ്ക്കുക. രണ്ടാമതായിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ ത്രീ ഡോട്ടുണ്ട്, അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. പ്രൈവസി അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വീണ്ടും മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ അഡ്വാൻസ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ അഡ്വാൻസ്ഡ് ഓപ്ഷൻ്റെ അകത്ത് മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും മുകളിൽ ബ്ലോക്ക് അൺനോൺ നമ്പർ മെസ്സേജ് എന്ന് വെച്ചാൽ ഏതെങ്കിലും അൺനോൺ നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ സ്പൈ വാട്സപ്പ് വഴിയൊക്കെ, എന്ന് വെച്ചാൽ നമുക്കറിയാത്ത ആരെങ്കിലും നമ്മളെ മെസ്സേജ് ചെയ്ത് ബുദ്ധിമുട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ അത് ഹാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള മെസ്സേജുകളാണെങ്കിലോ അതൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ആദ്യത്തേത്. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതേപോലുള്ള ഒരു പ്രൊട്ടക്ഷൻ മെസ്സേജാണ്, അത് ഓൺ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തത് ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. എന്ന് വെച്ചാൽ ഏതെങ്കിലും സ്പൈ ലിങ്കുകൾ നമ്മുടെ ഫോണിലേക്ക് അയച്ചു തന്നാൽ, വാട്സപ്പ് വഴി അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോണിലേക്ക് ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവില്ല, നമ്മുടെ ഫോൺ അതുവഴി ഹാക്ക് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് വഴിയുള്ള ഹാക്കിങ് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. ഇനി നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊരു ആൻറ്റിവൈറസ് പോലുള്ളൊരു സ്കാനറാണ്. ജസ്റ്റ് അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ആ സ്കാൻ കൊടുത്തിട്ട് ഫോൺ കംപ്ലീറ്റ് ഒന്ന് സ്കാൻ ചെയ്യുക. ഇപ്പം നിങ്ങളുടെ ഫോണിൽ ഹാക്കിങ് നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു സ്പൈ ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ ആയിരിക്കും. അത് ഓൾറെഡി ഫോണിൽ ഇൻസ്റ്റാൾഡ് ആയിരിക്കും. നമ്മളിവിടുന്ന് സ്കാൻ ചെയ്യുമ്പം എന്തെങ്കിലും ഹാംഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഈ സ്കാനിങ്ങിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ആപ്ലിക്കേഷൻ ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതൊരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരിക്കും. ഇനി അടുത്തായിട്ട് വീണ്ടും ഒന്ന് ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ താഴെയായിട്ട് ഇവിടെ കാണാൻ കഴിയും ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതാണ് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ താഴെയായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് ഉണ്ടോ? അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട്. നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഓപ്ഷനാണ്. എന്നിട്ട് ഈ അൺനോൺ ട്രാക്കേഴ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്കാനർ ഉണ്ട്, അതൊന്ന് സ്കാൻ ചെയ്യുക. ഈ സ്കാൻ നിങ്ങളുടെ ഫോണിൽ ആക്റ്റീവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് നിങ്ങൾ ലൊക്കേഷനും ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കൊടുക്കുക, എങ്കിൽ ഈ സ്കാൻ ആക്റ്റീവ് ആകുന്നതായിരിക്കും. ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കുക. ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ കാണിക്കുകയാണെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഒരുപാട് പേരുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക.